നമസ്കാരം. പാണ്ഡവരുടെ വനവാസ സമയം ദ്വൈതവനത്തിൽ വെച്ച് പാണ്ഡവരുടെ സംഭാഷണ വേളയിൽ യുധിഷ്ഠിരൻ്റെ മനസ്സിൽ വൈരവും വീര്യവും പ്രതികാര ചിന്തയും ഉണർത്തുന്നതിനു വേണ്ടി ഭീമസേനനും ദ്രൗപദിയും ധർമ്മജനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്ന ഒരു വേള. എല്ലാ കഷ്ടതകൾക്കും ദുഃഖത്തിനും കാരണം യുധിഷ്ഠിരൻ്റെ തീരുമാനമാണ് എന്ന കുറ്റപ്പെടുത്തലിൽ പക്ഷേ ധർമ്മജന്, യുധിഷ്ഠിരന് തൻ്റെ ധർമ്മജീവിതത്തിൽ ധർമ്മപാതയിൽ യാതൊരു സംശയവുമില്ലായിരുന്നു. അതിൽ നിന്ന് അണുവിട പിന്തിരിയാൻ ഒരുക്കവുമല്ലായിരുന്നു. അവരങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കെ വ്യാസമഹർഷി അവിടെ എഴുന്നള്ളി. അവരദ്ദേഹത്തെ യഥായോഗ്യം പൂജിച്ച് സൽക്കരിച്ചിരുത്തിയെന്നപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ് അല്ലേ? യുധിഷ്ഠിരൻ്റെ മനോവിചാരം ദിവ്യദൃഷ്ടി കൊണ്ട് താൻ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് പറയാണ് വ്യാസനെ. ഭീഷ്മർ, ദ്രോണർ, കൃപർ, അശ്വത്ഥാമാവ്, ദുര്യോധനൻ, ദുശാസനൻ എന്നിവരെ പറ്റിയുള്ള ഭയം വിധിവിഹിതമായ കർമ്മം കൊണ്ട് താൻ നശിപ്പിക്കാമെന്ന് വ്യാസമഹർഷി പറയുന്നുണ്ട്. താൻ പറയുന്നത് മനസ്സിലാക്കി ക്ഷമയോടെ അതേവിധം പ്രവർത്തിക്കാനും മഹർഷി അവരെ ഉപദേശിച്ചു. അദ്ദേഹം യുധിഷ്ഠിരനെ മറ്റൊരിടത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ടാണ് കാര്യം ഫലിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഭാവിയിൽ എന്തൊക്കെ ചെയ്യണം ഇതൊക്കെ രഹസ്യമായിട്ടാണ് യുധിഷ്ഠിരനോട് പറഞ്ഞെല്ലാം മനസ്സിലാക്കിക്കുന്നത് ഭഗവാൻ വ്യാസമഹർഷി. Arjunan ശത്രുക്കളെ എല്ലാം ജയിക്കും, അതിനു വേണ്ടിയിട്ട് ഈ പ്രതിസ്മൃതി വിദ്യ എന്നൊരു വിദ്യയുണ്ട്, അത് ഉപദേശിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട് വ്യാസം. ആ വിദ്യ കൊണ്ട് പാർത്ഥന് കാര്യലാഭം ഉണ്ടാവും. ദിവ്യ അസ്ത്രങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ദേവേന്ദ്രനെയും രുദ്രനെയും വരുണനെയും കുബേരനെയും യമനെയും അർജുനൻ പോയി കാണണം. ഇവൻ നാരായണ സഖാവും തേജസ്വിയായിട്ടുള്ള ഋഷിയാണ്. ഈ ദേവന്മാരിൽ നിന്ന് അസ്ത്രങ്ങളൊക്കെ നേടി ഇവൻ മഹാകർമ്മങ്ങൾ നടത്തും. ഈ കാട്ടിൽ നിന്ന് മറ്റൊരിടത്തേക്ക് താമസം മാറ്റൂ. കാട്ടിൽ ഒരിടത്ത് തന്നെ താമസിച്ച ഫലമൂലാദികളും മൃഗങ്ങളും ഒക്കെ അവിടെ ഒടുങ്ങും എന്ന് പറയാണ്. അപ്പോൾ കാട്ടിൽ ഒരു സ്ഥലത്ത് തന്നെ താമസിക്കണേൻ്റെ ദോഷങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നെ ധർമ്മപുത്രർക്ക് പ്രതിസ്മൃതി ഉപദേശിച്ചു. എന്നിട്ട് മഹർഷി പോയി. വ്യാസമഹർഷിയിൽ നിന്ന് ലഭിച്ച വിദ്യ ധർമ്മപുത്രർ ഒരു ദിവസം അർജുനന് ഉപദേശിച്ചു കൊടുത്തു. ഈ വിദ്യ വ്യാസമഹർഷി എനിക്ക് ഉപദേശിച്ചതാണ്, അത് വേണ്ട പോലെ പ്രയോഗിച്ചാൽ നമുക്ക് വലിയ നേട്ടം ഉണ്ടാവുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. യുധിഷ്ഠിരൻ അർജുനനോട് പറയണം കേട്ടോ. ഉഗ്രമായിട്ടുള്ള തപസ്സിൽ നീ ഉടൻ പ്രവേശിച്ച് വില്ലും വാളും കവചും ധരിച്ച് മഹാവ്രതനായിട്ടുള്ള മുനിയായിട്ട് വടക്കോട്ട് പോകണം.
ആർക്കും വഴിമാറി കൊടുക്കരുത്. ഇന്ദ്രൻ്റെ കയ്യിലുള്ള സർവ ദിവ്യ അസ്ത്രങ്ങളും നേടുന്നതിന് നീ ശക്രനെ സേവിക്കണം. ഇന്ന് തന്നെ നീയെ പുറപ്പെടൂ പറയുകയാണ് അർജുനനോട്. അപ്പം അർജുനൻ മഹാത്യാഗിയും ഋഷിയുമാണ്. ഒരു ഋഷി മനസ്സും ബുദ്ധിയും തപസ് ചെയ്യാനുള്ള ഉറച്ച ഒരു ത്യാഗമനോഭാവവും അർജുനനുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ അർജുനൻ വിധിപ്രകാരം വ്രതമൊക്കെ സ്വീകരിച്ച് യുധിഷ്ഠിരനിൽ നിന്നും മന്ത്രം ഗ്രഹിച്ച് ഗാണ്ഡീവവും അമ്പൊടുങ്ങാത്ത അവനാഴിയൊക്കെ ധരിച്ച് ഉറയും മെയ്യിൽ ചട്ടയൊക്കെ അണിഞ്ഞ് എല്ലാവരുടെയും ആശീർവാദങ്ങളോടെ യാത്ര ആരംഭിച്ചു. ഇന്ദ്രനെ കാണാനുള്ള ആസക്തിയോടെ പല പർവ്വതങ്ങളും കടന്ന് ഹിമവാനിൽ, അതായത് ഹിമാലയത്തിൽ ഒരു ദിവസം കൊണ്ടെത്തിയെന്നാണ് പറയണത്. പിന്നെ പല രാപ്പകലുകൾ സഞ്ചരിച്ച് ഇന്ദ്രകീലത്തിലെത്തി. അപ്പോൾ അവിടെ നിൽക്കുക എന്നൊരു അശരീരി കേൾക്കുകയാണ്. തിരിഞ്ഞു നോക്കിയപ്പോൾ അതി തേജസ്വിയും മഞ്ഞളിച്ച ജട ധരിച്ചവനും കൃശനുമായിട്ടുള്ളൊരു തപസ്വിയെ കാണുകയാണ്. അദ്ദേഹം ഒരു വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. തപസ്വി സവ്യസാചിയോട്, അർജുനനോട് ചോദിച്ചു, നീ ആരാണ്? ആയുധം കൊണ്ട് നിനക്ക് ഇവിടെ എന്താ കാര്യം? ഇവിടെ തപസ്വികൾ താമസിക്കുന്ന സ്ഥലമാണ്, യുദ്ധമൊന്നുമില്ല. ഈ വില്ല് താഴെ വയ്ക്കൂ. ഇങ്ങനെയൊക്കെ ആ താപസൻ പലതും പറഞ്ഞ് അർജുനനെ പ്രലോഭിപ്പിക്കാൻ നോക്കി. എല്ലാം നിഷ്ഫലമായി. പാർത്ഥൻ വില്ല് താഴെ വെച്ചില്ല. അപ്പോൾ ആ താപസൻ സന്തുഷ്ടനായിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്, പാർത്ഥ, ഞാൻ ഇന്ദ്രനാണ്. ഞാനിതാ നിന്നെ അനുഗ്രഹിക്കുകയാണ്. നീ എന്ത് വരം വേണമെങ്കിലും ചോദിച്ചോളൂ. അർജുനൻ ഇന്ദ്രനെ നമസ്കരിച്ചു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് ദിവ്യാസ്ത്രങ്ങളെല്ലാം നൽകണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്ന വരം. ആ ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങോട്ട് പുറപ്പെട്ടത്. നീ ഇപ്പോൾ പരമമായ സദ്ഗതി പ്രാപിച്ചിട്ടില്ലേ? ഇവിടെ എത്തിയ നിനക്ക് എന്തിനാണ് ഇനി അസ്ത്രങ്ങൾ? ഇനി പുണ്യലോകങ്ങൾ നീ ഭരിക്കൂ. ആ ഐശ്വര്യങ്ങളൊന്നും ഞാൻ ഇച്ഛിക്കുന്നില്ല. എൻ്റെ സഹോദരന്മാരെ കാട്ടിലുപേക്ഷിക്കാനോ ശത്രുക്കളോട് പകവീട്ടാതിരിക്കാനോ എനിക്ക് കഴിയില്ല. അങ്ങനെ ചെയ്താൽ എന്നെന്നും ദുഷ്കീർത്തിയേ ഉണ്ടാകൂ. അത് കേട്ടിട്ട് ഇന്ദ്രൻ പറയാണ്, മുക്കണ്ണനും ശൂലധാരിയുമായിട്ടുള്ള ശിവനെ നീ എന്ന് കാണുന്നുവോ അന്ന് എല്ലാ ദിവ്യാസ്ത്രങ്ങളും നിനക്ക് ഞാൻ തരാം. ഭഗവാനെ കാണാൻ നീ പരിശ്രമിക്കുക. അദ്ദേഹത്തെ കണ്ടാൽ നീ സിദ്ധനായിട്ട് വാനിൽ വരും. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ദേവേന്ദ്രൻ അന്തർധാനം ചെയ്തു പോയി. അർജുനൻ അവിടെ തന്നെ നിന്ന് തപസ്സിനൊരുങ്ങി. മരത്തോലൊക്കെ എടുത്ത് ദണ്ണും മാൻതോലും ഒക്കെ ധരിച്ച് കൊഴിഞ്ഞു വീണ പഴുത്ത ഇലകൾ മാത്രം ഭക്ഷിച്ച് ഉഗ്രായിട്ടുള്ള തപസ്സിലേർപ്പെട്ടു. 3 ദിവസത്തിലൊരിക്കലും മാത്രം ഫലം കഴിച്ചിട്ട് ഒരു മാംസം കഴിച്ചു.
രണ്ടാം മാസത്തിൽ അത് 6 ദിവസത്തിലൊരിക്കൽ, മൂന്നാം മാസത്തിൽ പക്ഷത്തിലൊരിക്കലുമായി. നാലാം ദിവസത്തിൽ വായു മാത്രം ഭക്ഷിച്ച് കാൽവിരൽ ഊന്നിയിട്ട് കൈകൾ ഉയർത്തി ഒന്നിന്മേലും തൊടാതെ ഏകാഗ്രചിത്തനായിട്ട് നിന്നു. അർജുനൻ്റെ ഈ ഉഗ്ര തപസ്സിനെ കുറിച്ച് അറിയാൻ മുനിമാര് പിനാകിയുടെ അടുക്കൽ, ആരാ മഹാദേവൻ്റെ ശിവൻ്റെ അടുക്കൽ ചെന്നു. ഭഗവാനെ, അർജുനൻ്റെ ഉഗ്ര തപസ്സിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവണില്ല. ഞങ്ങളെയൊക്കെ അവൻ തപിപ്പിക്കുന്നു. അതായത് ആ ഉഗ്ര തപസ്സിൻ്റെ ചൂട് സഹിക്കാൻ വയ്യ. ഭഗവാൻ ആ തപസ്സൊന്ന് തടയോ? അത് കേട്ടപ്പോൾ മഹാദേവൻ ഭഗവാൻ ചിരിച്ചുകൊണ്ട് മഹർഷിമാരോട് പറഞ്ഞു, ഫൽഗുണനെ കരുതി നിങ്ങളാരും ഒട്ടും വിഷമിക്കേണ്ട. അവൻ്റെ ഇംഗിതം ആഗ്രഹം എനിക്കറിയാം. അവൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിക്കുന്നുണ്ട് ഞാൻ. മഹർഷിമാരൊക്കെ അങ്ങനെ പോയി. അപ്പോൾ ഭഗവാൻ ഒരു കാട്ടാളൻ്റെ വേഷം എടുത്തിട്ട് ഉമാദേവി കാട്ടാള സ്ത്രീയുമായി. കിരാതൻ, അതായത് കിരാത വേഷമാണല്ലോ, അങ്ങനെ കിരാതൻ അർജുനൻ അരികിലേക്ക് ചെല്ലുമ്പോൾ മൂകനെന്ന അസുരൻ പന്നിയുടെ രൂപത്തിലെത്തിയിരിക്കുന്ന കണ്ടു. അവൻ അർജുനനെ കൊല്ലാനെത്തിയിരിക്കുകയാണ്. സമയം കാത്ത് ആക്രമിക്കാൻ നിൽക്കുന്ന പന്നിയെ പാർത്ഥൻ കണ്ടു. ഉടൻ വില്ലെടുത്ത് പന്നിയുടെ നേരെ എയ്യാൻ തുടങ്ങി. അപ്പോൾ കിരാതൻ പറഞ്ഞു, ഈ എയ്യരുത്, ഞാനാണ് ഇവനെ ആദ്യം ഉന്നം വെച്ചത്. അർജുനൻ ആ വിലക്ക് വകവെച്ചില്ല, അമ്പെയ്യുകയും ചെയ്തു. കിരാതനും പന്നിയുടെ നേരെ അമ്പയച്ചു. ആ രണ്ട് ശരങ്ങളും പന്നിയുടെ മേൽ ഒപ്പം ചെന്നു തറച്ചു. ഉടനെ പന്നിയുടെ രൂപം വെടിഞ്ഞ് മൂകൻ ഭയങ്കരായിട്ടുള്ള രാക്ഷസരൂപം എടുത്ത് ചത്ത് വീണു. സ്ത്രീകളോടുകൂടി നിൽക്കുന്ന സ്വർണപ്രഭനായിട്ടുള്ള ആ പുരുഷനോട് അർജുനൻ പുഞ്ചിരിയോടെ ചോദിച്ചു, സ്ത്രീയോടൊത്ത് ഈ ശൂന്യവനത്തിൽ നടക്കുന്ന അങ്ങ് ആരാണ്? അങ്ങേക്ക് ഭയല്ലേ? ഞാൻ ഉന്നം വെച്ച പന്നിയെ ഭവാനിടയിൽ കയറി അമ്പെയ്തത് ശരിയായോ? ഇത് നായാട്ട് ധർമ്മമല്ല. അതുകൊണ്ട് നിന്നെ ഞാൻ ജീവനോടെ വിട്ടയക്കുമെന്ന് വിചാരിക്കേണ്ട. ഇത് കേട്ടപ്പോൾ കിരാതനും പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്, ഈ കാട്ടിൽ എന്നെക്കുറിച്ച് ഓർത്ത് നീ ഒട്ടും പേടിക്കണ്ട. ഈ സ്ഥലം ഞങ്ങൾക്കൊക്കെ പാർക്കാൻ പറ്റിയതാണ്. ആട്ടെ, ഏകാഗിയായിട്ട് നീ എന്തിനാണ് ഈ കാട്ടിൽ വന്നത്? ഗാണ്ഡീവവും തീയെരിയുന്ന ബാണങ്ങളും സഹായികളായിട്ടുള്ള ഞാൻ ഒരു രണ്ടാം സുബ്രഹ്മണ്യനെ പോലെ ഈ കാട്ടിൽ താമസിക്കുകയാണ്. ഈ ഘോര രാക്ഷസൻ മൃഗരൂപം പൂണ്ട് എന്നെ കൊല്ലാൻ വന്നതാണ്. ഞാൻ അവനെ കൊന്നത് കണ്ടില്ലേ? ഇവനെ കൊന്നത് ഞാനാണല്ലോ. ശിവൻ പറയണ കേട്ടോ, കിരാതമൂർത്തി പറയാണ്, മൂഢാത്മാവായ നിനക്ക് തെല്ലൊന്നുമല്ല ഗർവ്. ഞാൻ നിന്നെ വെറുതെ ഒന്നും വിടില്ല. ഇടിത്തീയിന് തുല്യമായിട്ടുള്ള അമ്പുകൾ ഞാൻ എയ്യുന്നത് നീ കഴിയുമെങ്കിൽ തടുത്തു നോക്കൂ. നിന്റെ ശരം എൻ്റെ നേരെയും പ്രയോഗിക്കുക, നിന്നെ ഞാൻ കൊല്ലും.
കാട്ടാളൻ പറഞ്ഞത് കേട്ട് അർജുനൻ വല്ലാതെ കോപിച്ചു. ഒരു പോരാട്ടത്തിന് തന്നെ തയ്യാറായി. കിരാതൻ്റെ നേരെ ഉടൻ ശര അയച്ചു. വേടൻ ആ ശരങ്ങളെ സസന്തോഷമേറ്റു. വീണ്ടും വീണ്ടും എയ്യാനും പറഞ്ഞു. അവരന്യോന്യം ശരങ്ങളയച്ചു. യാതൊരു കുലുക്കവും കൂടാതെ കിരാതൻ നിൽക്കുന്നത് കണ്ടിട്ട് തൻ്റെ ശരങ്ങളെല്ലാം നിഷ്ഫലങ്ങളായി എന്ന് മനസ്സിലാക്കിയ അർജുനൻ അത്ഭുതപ്പെട്ടു. ആരാണ് ഈ വേടൻ? ഗാണ്ഡീവത്തിൽ നിന്നുള്ള ശരങ്ങളേറ്റിട്ടും ഇവന് കുലുക്കമൊന്നുമില്ലല്ലോ. സുരനോ അസുരനോ യക്ഷനോ സാക്ഷാൽ രുദ്രൻ തന്നെയാണോ ഇനി? അതോ മറ്റാരെങ്കിലോ? ഇവിടെ ദേവന്മാർ വസിക്കുന്നുണ്ടെന്നല്ലേ കേട്ടിട്ടുള്ളത്? ആയിരക്കണക്കിനുള്ള ഈ ബാണങ്ങൾ രുദ്രഭഗവാൻ ഒഴികെ ആർക്ക് സഹിക്കാൻ കഴിയും? ആരായാലും വേണ്ടില്ല, ഇവനെ ഞാൻ കൊല്ലുക തന്നെ ചെയ്യും. തോറ്റ് പിന്മാറുന്ന പ്രശ്നമേ ഇല്ല. മർമ്മം പിളർക്കുന്ന ബാണങ്ങൾ പിന്നെയും ചീറി. എന്നിട്ടും ഒന്നും സംഭവിക്കാത്ത മട്ടിൽ കിരാതൻ ഇങ്ങനെ നിൽക്കുകയാണ്. ആവനാഴിയിലെ അസ്ത്രങ്ങൾ തീർന്നു. ഇനി എന്ത് ചെയ്യുമെന്ന പരിഭ്രമം അർജുനനെ ബാധിച്ചു. അമ്പൊടുങ്ങാത്ത ആവനാഴി തന്ന അഗ്നിഭഗവാനെ സ്മരിച്ചു. പിന്നീട് അർജുനൻ കിരാതനെ വില്ലുകൊണ്ടടിക്കുകയും ഞാണുകൊണ്ട് വലിക്കുകയും മുഷ്ടി കൊണ്ടിടിക്കുകയൊക്കെ ചെയ്തു. അടിക്കാനോങ്ങിയ വില്ല് കിരാതൻ പിടിച്ച് വലിച്ചെടുക്കുക. അപ്പോഴോ വില്ലും ഇല്ലാതെയായി. അപ്പോൾ അർജുനൻ പർവ്വതത്തിന് പോലും തടുക്കാൻ കഴിയാത്ത വാളൂരിയിട്ട് കിരാതൻ്റെ ശിരസിൽ പ്രയോഗിച്ചു. ശിരസിൽ കൊണ്ട ഉടനെ വാളാണ് മുറിഞ്ഞത്. വാളങ്ങ് മുറിഞ്ഞു വീഴും. അതിനുശേഷം വൃക്ഷങ്ങളും ശിലകളും പറിച്ചെടുത്ത് പൊരുതി. ഒന്നും ഏൽക്കാതായപ്പോൾ മുഷ്ടി കൊണ്ട് പൊരുതാൻ തീർച്ചയാക്കി. അവരന്യോന്യം മുഷ്ടിയുദ്ധം തുടർന്നു. കുറച്ചു സമയത്തെ യുദ്ധത്തിന് ശേഷം കിരാതൻ അർജുനനെ പിടിച്ച് അമർത്തി വീർപ്പ് മുട്ടിച്ചു. അർജുനൻ ബോധമറ്റ് വീണു. അല്പം കഴിഞ്ഞ് ദേഹം മുഴുവൻ രക്തത്തിൽ കുളിച്ച നിലയിൽ എഴുന്നേറ്റ അർജുനൻ മഹാദേവനെ ധ്യാനിച്ചു. മണ്ണുകൊണ്ടൊരു പ്രതിമയൊക്കെ ഉണ്ടാക്കി പുഷ്പങ്ങൾ അർപ്പിച്ചു. ആ പുഷ്പങ്ങളെല്ലാം നോക്കുമ്പോൾ കിരാതൻ്റെ ശിരസിൽ ഇങ്ങനെ ശോഭിക്കുകയാണ്. അപ്പോൾ അർജുനന് മനസ്സിലായി. അങ്ങനെ കിരാതനെ അർജുനൻ തിരിച്ചറിഞ്ഞു. അർജുനൻ ഭഗവാനെ സ്തുതിച്ചു. തൻ്റെ അറിവില്ലായ്മ അതിന് മാപ്പ് ചോദിച്ചു. അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ വീണു നമസ്കരിച്ചു. ഭഗവാൻ പാർത്ഥനിലെ അതീവ സന്തുഷ്ടനായി. തപസ്സുകൊണ്ട് തളർന്നു വലഞ്ഞ കിരീടിയെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഭഗവാൻ പറഞ്ഞു, ഫൽഗുണ, ഞാൻ നിന്നിൽ പ്രീതനായിരിക്കണു. ശൗര്യത്തിലും ധൈര്യത്തിലും നിന്നോട് തുല്യമായിട്ട് മറ്റൊരു ക്ഷത്രിയനുമില്ല. പുരാണ മഹർഷിയായിട്ടുള്ള നിനക്ക് എന്നെ കാണുന്നതിന് വേണ്ടി ഞാൻ ദിവ്യദൃഷ്ടി തരികയാണ്. നീ സർവ്വശത്രുക്കളെയും അവർ ദേവന്മാരായാലും നീ പോരിൽ ജയിക്കുക തന്നെ ചെയ്യും. ആർക്കും തടുക്കാൻ വയ്യാത്ത അസ്ത്രം ഞാൻ നിനക്ക് ഉടനെ തരാം. ആ ശസ്ത്രത്തെ ധരിക്കാൻ നീ ശക്തനാണ്. ഭഗവാൻ നൽകിയ ദിവ്യദൃഷ്ടി കൊണ്ട് അർജുനൻ ഗൗരീസമേതനായിട്ടുള്ള ശൂലപാണിയെ കണ്ടു.
പാർത്ഥൻ നമസ്കരിച്ച് ഭഗവാനെ സ്തോത്രങ്ങളൊക്കെ ചൊല്ലി പ്രസാദിപ്പിച്ചു. ഹരൻ സന്തോഷത്തോടെ തൻ്റെ ഭക്തനെ അനുഗ്രഹിച്ചു. ഭക്തൻ്റെ കൈ തഴുകി സമാശ്വസിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, പൂർവജന്മത്തിൽ നീ നാരായണ സേവിതനായിട്ടുള്ള നരനായിരുന്നു. അനേകായിരം വർഷങ്ങൾ നീ ബദര്യാശ്രമത്തിൽ ഉഗ്ര തപസ് ചെയ്തിട്ടുണ്ട്. നിന്നിലും വിഷ്ണുവിലും പരമമായ തേജസ് കുടികൊള്ളുന്നുണ്ട്. തേജസ് കൊണ്ട് നിങ്ങൾ രണ്ടുപേരും ഈ ജഗത്തിനെ ധരിക്കുന്നുണ്ട്. ഇന്ദ്രാഭിഷേകകാലത്ത് ധനുസേന്തി ഭവാനും കൃഷ്ണനും കൂടി ദൈത്യരെ ഹനിച്ചു. ആ വില്ല് തന്നെയാണ് ഈ ഗാണ്ഡീവം. ഈ വില്ലും അമ്പൊടുങ്ങാത്ത ആവനാഴിയും ഞാൻ ഗ്രസിച്ചത് മായ കൊണ്ടാണ്. നീ ആഗ്രഹിക്കുന്ന വരം എന്നിൽ നിന്നും വരിച്ചുകൊള്ളുക. അപ്പോൾ അർജുനൻ പറഞ്ഞു, ഭഗവാനെ, അങ്ങ് എന്നിൽ പ്രീതനാണെങ്കിൽ ദിവ്യവും ഘോരവുമായിട്ടുള്ള പാശുപതാസ്ത്രം ഞാൻ ആഗ്രഹിക്കുകയാണ്. കർണൻ, ഭീഷ്മർ, കൃപർ, ദ്രോണർ എന്നിവരോട് ഞാൻ ചെയ്യേണ്ടതായിട്ട് വരുന്ന ഉഗ്രമായിട്ടുള്ള യുദ്ധത്തിൽ ഭവാന്റെ പ്രസാദത്താൽ ഞാൻ ജയിക്കുമാറാകണം. ദൈത്യരാക്ഷസന്മാരെയും പിശാചുക്കളെയും ഉഗ്രഗന്ധർവന്മാരെയും പന്നകങ്ങളെയും യുദ്ധത്തിൽ ദഹിപ്പിക്കാൻ ഇതുകൊണ്ട് ഞാൻ ശക്തനാകണം ഭഗവാനെ. ഭീഷ്മ ദ്രോണാദികളോടും എപ്പോഴും ദുർവാക്ക് പറയുന്ന കർണനോടും എനിക്കിതുകൊണ്ട് പൊരുതണം ഭഗവാനെ. ഇതാണ് എൻ്റെ മുഖ്യമായിട്ടുള്ള ആഗ്രഹം. അങ്ങനെ അർജുനനെ, പാർത്ഥനെ പാശുപത അസ്ത്രം നൽകിക്കൊണ്ട് ഭഗവാൻ പറഞ്ഞു, ഇത് ധരിക്കാനും പ്രയോഗിക്കാനും പിൻവലിക്കാനും നീ സമർത്ഥനാണ്. സാധാരണ ആൾക്കാരിലെ ഈ അസ്ത്രം പ്രയോഗിക്കരുത്. അശക്തനായവരിലെ പ്രയോഗിച്ചാൽ ഇത് ലോകം മുഴുവൻ മുടിപ്പിക്കും. ഈ അസ്ത്രത്തിനെ നശിപ്പിക്കാൻ കഴിയാത്തതായിട്ടൊന്നും തന്നെ ഈ മൂന്ന് ലോകത്തിലും ഇല്ല. പ്രയോഗിക്കുന്നതിലും സംഹരിക്കുന്നതിലുമുള്ള സർവ്വരഹസ്യങ്ങളോടും കൂടിയിട്ട് അങ്ങനെ ശിവൻ പാശുപതാസ്ത്രം അർജുനന് ഉപദേശിച്ചു. അർജുനൻ സന്തോഷത്തോടെ പാശുപതാസ്ത്രം കൈക്കൊണ്ടു. പിന്നീട് അർജുനനെ തഴുകിക്കൊണ്ട് രുദ്രൻ പറയുകയാണ്, ഇനി നമുക്ക് സ്വർഗലോകത്തിൽ പോകാം. ഭഗവാൻ ഉടൻ തന്നെ അന്തർദാനം ചെയ്തു. ഭഗവാൻ പരമേശ്വരൻ്റെ അനുഗ്രഹങ്ങളും പാശുപതാസ്ത്രവും അർജുനൻ നേടിയെന്നറിഞ്ഞപ്പോൾ ഇന്ദ്രൻ, കുബേരൻ, വരുണൻ, യമൻ തുടങ്ങിയവരൊക്കെ പാർത്ഥൻ്റെ അരികിലെത്തി. എന്നിട്ട് യമദേവൻ പറയാണ്, ഫൽഗുണ, നിനക്ക് ലോകത്തിൽ അക്ഷയമായ കീർത്തി ഉണ്ടാവും. വിഷ്ണുവിനോട് കൂടി നീ ഭൂമിയെ ദുർഭാരത്തിൽ നിന്നും രക്ഷിക്കുക. ആർക്കും തടുക്കാനാകാത്ത എൻ്റെ ഈ ദണ്ഡ് നീ വാങ്ങിക്കുക. മഹത്തായ കർമ്മം ഈ ആയുധം കൊണ്ട് നീ നിർവഹിക്കും.
പാർത്ഥൻ അത് വിധിപ്രകാരം വാങ്ങി പ്രയോഗിക്കാനും പിൻവലിക്കാനുമുള്ള മന്ത്രങ്ങൾ മനസ്സിലാക്കി. അടുത്തത് വരുണൻ. വരുണദേവൻ പറഞ്ഞു, ആർക്കും തടുക്കാനാവാത്ത ഈ വാരുണ പാശങ്ങളെ, കയറാണ്, അവയുടെ രഹസ്യങ്ങളോടുകൂടി ഞാൻ നിനക്ക് തരികയാണ്. ഇവ നിന്റെ കൈവശമുള്ളിടത്തോളം കാലം യമന് പോലും നിന്നോട് എതിർക്കാൻ കഴിയില്ല. ഈ ആയുധമായിട്ട് നീ പോർക്കളത്തിൽ സഞ്ചരിച്ചാൽ പിന്നെ ലോകത്തിൽ ക്ഷത്രിയന്മാരില്ലാതെ ആകുന്നതിന് സംശയേയില്ല. അതിനുശേഷം കുബേരൻ, അജയ്യരായ ദൈത്യദാനവരെ പോലും നീ ജയിക്കും. എന്റെ പ്രിയപ്പെട്ട അന്തർധാനം എന്ന ഈ അസ്ത്രം നീ വാങ്ങുക. ദുർജയന്മാരായിട്ടുള്ള അമർത്യന്മാരെ പോലും നിനക്ക് ഇതുകൊണ്ട് ജയിക്കാൻ കഴിയും. അങ്ങനെ കുബേരൻ നൽകിയ അസ്ത്രവും വിധിപ്രകാരം അർജുനൻ വാങ്ങി. അതിനുശേഷം ദേവേന്ദ്രൻ പറയുകയാണ്, ശ്രേഷ്ഠമായ സിദ്ധി നേടി ദേവതുല്യനായിരിക്കണോ നീയിപ്പോൾ. സ്വർഗത്തിലേക്ക് പോകാൻ നീ ഒരുങ്ങിക്കൊള്ളുക. മാതലി രഥമായിട്ട് എത്തും. സ്വർഗത്തിൽ വന്ന ശേഷം അവിടെ വെച്ച് ഞാൻ ദിവ്യാസ്ത്രങ്ങൾ നൽകാം. എന്നിട്ട് ആ ദേവന്മാരെല്ലാം അവിടെ മറയാണ്. ദിവ്യാസ്ത്രങ്ങളെ നേടിയ പാർത്ഥൻ സന്തുഷ്ടനും കൃതാർത്ഥനുമായി. ഇന്ന് ഇത്ര മാത്രം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.